സംരംഭങ്ങൾക്ക് സഹായവുമായി എടക്കാട്ടുവയൽ സഹകരണ ബാങ്ക്. എറണാകുളം ജില്ലയിലെ എടക്കാട്ടുവയൽ സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തന പരിധിയിലുള്ള കുടുംബശ്രീ യൂണിറ്റുകൾക്ക് വിവിധ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് സഹായം നൽകുന്നതിനുള്ള പദ്ധതികളെക്കുറിച്ചും ബാങ്കുമായി ചേർന്നുള്ള സംയുക്ത സംരംഭങ്ങളെക്കുറിച്ചും ആലോചിക്കുന്നതിനായി ഒരുമിച്ചുയരാൻ എന്ന പേരിൽ കുടുംബശ്രീ കൂട്ടായ്മ സംഘടിപ്പിച്ചു. യോഗത്തിൽ ബാങ്ക് ഭരണസമിതി വിവിധ പദ്ധതി നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. വിവിധ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ ഭാരവാഹികൾ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി.എം. റജീന ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ജോൺ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗം എൽ.ബി. കുര്യാക്കോസ് സ്വാഗതം ആശംസിച്ചു. ഭരണസമിതി അംഗം കെ.എ. മുകുന്ദൻ പദ്ധതികൾ വിശദീകരിച്ചു. കുടുംബശ്രീ CDS chairperson Nishitha Santhosh ആശംസകൾ അർപ്പിച്ചു. ബാങ്ക് സെക്രട്ടറി കെ.എ. ജയരാജ് നന്ദി പറഞ്ഞു. കുടുംബശ്രീ യൂണിറ്റുകൾക്കും അവയുടെ രജിസ്റ്ററുകളും രേഖകളും സൂക്ഷിക്കുന്നതിന് പര്യാപ്തമായ രീതിയിൽ ബാങ്ക് നൽകുന്ന ബാഗുകളുടെ വിതരണവും ഇതിനോടനുബന്ധിച്ച് നടന്നു. ബാങ്കും കുടുംബശ്രീ യൂണിറ്റുകളുമായി ചേർന്ന് നടപ്പാക്കുന്ന വിവിധ വായ്പാ പദ്ധതികൾ വിജയകരമായി കൊണ്ടുപോകുന്ന യൂണിറ്റുകളെ യോഗം പ്രത്യേകമായി അഭിനന്ദിച്ചു. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ശോഭന രാമചന്ദ്രൻ, രതി ഗോപി, കെ.ജി. രവീന്ദ്രനാഥ്, ഗോപിനാഥ് ചിത്രാലയ എന്നിവർ പങ്കെടുത്തു.